നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് അസുരാചാര്യനായ ശുക്രൻ തൻ്റെ സുക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും ശത്രുക്ഷേത്രമായ കർക്കടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉദ്ദേശം അൻപത് ദിനങ്ങൾ ശുക്രൻ കർക്കിടകം രാശിയിലുണ്ടാകും. ശുക്രനെപ്പറ്റി നാം എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹമാകുന്നു. It is a material planet. രണ്ട് ആചാര്യന്മാരാണ് നമുക്ക് ജ്യോതിഷത്തിലുള്ളത്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ. വ്യാഴം ആത്മീയ സുഖത്തിൻ്റെ കാരകഗ്രഹമാണ്. ഭൗതിക സുഖത്തിൻ്റെ കാരകഗ്രഹമാകുന്നു ശുക്രൻ. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം അഞ്ചാം തീയതി പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ് ശുക്രൻ കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ അൻപത് ദിനക്കാലങ്ങൾ. അതായത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഒൻപതാം തീയതി വരെയാണ് ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ശുക്രൻ ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. പലപ്പോഴും ഗ്രഹങ്ങൾ പരസ്പരം ശത്രുക്കളാണെങ്കിലും അവ തൽക്കാല സുഹൃത്തുക്കളുമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴം, മൂന്നാം ഭാവത്തിൽ കർക്കിടകത്തിൽ ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, നാലാം ഭാവത്തിൽ സൂര്യൻ, കേതു, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നാം ഭാവത്തിൽ ശനി. സ്വതവേ ഇടവൻ രാശിക്കാർക്ക് കണ്ടകശനിയൊക്കെ കഴിഞ്ഞ് വക്രിയായി നിൽക്കുന്ന ശനിയുടെ സമയമാണ്. വ്യാഴവും നല്ല സ്ഥാനത്താണ്. ഇവിടെ രാശി അധിപനാണ് ശുക്രൻ. അതിനാൽ രാശിയധിപനായ ഇടവൻ രാശിയുടെ അധിപനായ ശുക്രൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം എന്താണ്? ധൈര്യം, വീര്യഞ്ച ദുർബുദ്ധി സഹോദര പരാക്രമവും ദക്ഷകർണ സഹായവും ച ചിന്തനീയ സ്തൃതീയത. മൂന്നാം ഭാവം കൊണ്ട് നമ്മുടെ സഹായികളെ ചിന്തിക്കണം, സഹോദരങ്ങളെ ചിന്തിക്കണം, തൻ്റെ ധൈര്യം ഒക്കെ ചിന്തിക്കണം. മൂന്നാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വന്നാൽ അത് വളരെ ശക്തി കരുത്ത് നേടും. കാരണം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന പാപഗ്രഹം മതിവിക്രമവാൻ, ബുദ്ധിയും വിക്രമത്തെയും പ്രകടിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന അത്ര നല്ലതാണ്. വ്യാഴവും ശുക്രനും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളായ വ്യാഴവും ശുക്രനും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനെ ആചാര്യൻ അത്ര നന്നായി പറഞ്ഞിട്ടില്ല. കൃപണഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, നല്ല ഫലമല്ല പറഞ്ഞിരിക്കുന്നത്. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലവും നിങ്ങൾ ശ്രദ്ധിക്കണം, അത്ര നല്ല ഫലമല്ല പറഞ്ഞിരിക്കുന്നത്. രതി സ്ത്രീജനെ തസ്യ നോ ബന്ധുനാശോ ഗുരുരസ്യ ദുശ്ശിൽക്കകോ ദാനവാനാം. ബന്ധുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ മൂന്നാം ഭാവം സഹോദര ഭാവമാണ്. അവിടെ സഹോദരപതിയായ ചന്ദ്രനും ശുക്രനും ബുധനുമൊക്കെ നിൽക്കുമ്പോൾ ഈ ഒരു അൻപത് ദിവസക്കാലം സഹോദരങ്ങളെ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട യാത്ര തനിക്ക് സംഘടിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അവരുടെ വിവാഹത്തിൻ്റെ ഭാഗഭാക്കായി അവർക്ക് വേണ്ട സഹായങ്ങൾ, സാമ്പത്തികമായും മാനസികമായ സഹായങ്ങൾ ചെയ്യാൻ ഇടവൻ രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. രതിസ്ത്രീജനെ തസ്യന, സ്ത്രീജനങ്ങളോട് രതിയുണ്ടാകില്ല എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ പലപ്പോഴും സൗഹാർദ്ദങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. സൗഹാർദ്ദങ്ങളിൽ വിള്ളലുണ്ടാകാം. ഭാര്യാ വിഷയത്തിലും പലപ്പോഴും താല്പര്യം കുറയുക, പലപ്പോഴും വിദേശത്ത് പോയി ഭാര്യാഭർത്താക്കന്മാർ പാർഷ്യലായി സെപ്പറേറ്റ് ആകുന്ന സമയമൊക്കെ ആ രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ന പൂർണ്ണോഭവേൽ പുത്രസൗഖ്യേപി, പുത്രന്മാരുണ്ടെങ്കിലും പുത്രന്മാരുടെ സുഖം പൂർണ്ണമായി ലഭിക്കില്ല എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെയും പുത്രപതിയായ ഗ്രഹം ഇടവൻ രാശിക്കാർക്ക് ബുധനാണ്. ആ ബുധനും രാശിധിപനായ ശുക്രനും ഒന്നിച്ച് നിൽക്കുന്നു. പ്രമാണം വേറെ, പക്ഷെ ഇവിടെ അനുഭവം നല്ലതായിരിക്കും. കാരണം എന്തുകൊണ്ടാണ്? രാശിധിപനായ ഗ്രഹവും സന്താനവതിയായ ഗ്രഹവും ഒന്നിച്ച് നിൽക്കുന്നു. അത് നല്ലൊരു യോഗമാണ്. ലഗ്നപുത്രേശ്വരോഗേടോ പരസ്പരം നിരീക്ഷിതോ പരസ്പര ഗൃഹാംശസ്ഥോ ശുശ്രൂഷാം കാര്യയത് സുധാം. ലഗ്നാധിപനും രാശിധിപനും അഞ്ചാം ഭാവത്തിന് ഒന്നിച്ച് വന്നാൽ മക്കൾ തന്നെ ശുശ്രൂഷ ചെയ്യും. ശുശ്രൂഷ എന്നാൽ ശ്രോതമിച്ഛ, താൻ പറയുന്നത് തൻ്റെ മക്കൾ അനുസരിക്കും. അങ്ങനെ നല്ലൊരു ഭാഗ്യം അൻപത് ദിവസം ഇടവൻ രാശിക്കാർക്ക് കൈവരുന്നതാണ്. നിസ്സാരമായ സംഭവങ്ങളിൽ കുടുംബത്തിൽ ഭാര്യാസുഖം കുറയുക, അല്ലെങ്കിൽ ഭാര്യയോട് തർക്കിക്കുക, തൻ്റെ പ്രിയപ്പെട്ട ഗേൾ ഫ്രണ്ട് തന്നെ വിട്ടുപോവുക ചെറുപ്പക്കാർക്ക്, ഇങ്ങനെയുള്ള ധാരാളം ബുദ്ധിമുട്ടുകൾ വരും. സേനാപതിർ കാതരോ ദാനസംഗ്രാമകാലി. മൂന്നിലെ ശുക്രൻ സേനാപതിയാണ്, പക്ഷെ അദ്ദേഹത്തിന് ഭയമാണ്, യുദ്ധസമയത്ത് ഭയമാണ്. അതാണ് മൂന്നിലെ പാപഗ്രഹം ധീരനാണ്, മൂന്നിലെ പാപഗ്രഹം ധൈര്യം ചോർന്നു പോകുന്നു. അപ്രകാരം ദാനകാലേ, ദാനം ചെയ്യുവാനുള്ള സമയത്ത് പലപ്പോഴും പല കാര്യങ്ങൾക്കുമൊക്കെ മുന്നിട്ടിറങ്ങി ആവേശത്തോടുകൂടി റെസീറ്റൊക്കെ മുറിച്ചിട്ട് കൊടുക്കും. പക്ഷേ പിന്നീട് പിരിവിൻ്റെ അവസ്ഥ വരുമ്പോൾ, ഓ ഞാൻ എന്തിന് ഇത്ര ചെയ്തു, ഇത്ര എനിക്ക് തരാൻ പറ്റില്ല, ഈ രീതിയിൽ പിന്നെ കമൻറ്റ് ചെയ്യും. അതിനാൽ തനിക്കാവുന്നത് മാത്രം ദാനം ചെയ്യുക, കൊടുക്കുക എന്ന നല്ലൊരു ഉപദേശം ഇടവൻ രാശിക്കാർക്ക് നൽകുന്നു. നന്ദി, നമസ്കാരം.